ഏറ്റുമാനൂർ നഗരസഭയുടെ പുതിയ ഓഫീസ് മന്ദിരം ഒക്ടോബർ 25-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. നീണ്ടൂർ റോഡിൽ ഏറ്റുമാനൂർ പഞ്ചായത്ത് ഇരുന്ന സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരിക്കും.
2015-ൽ രൂപീകൃതമായ ഏറ്റുമാനൂർ നഗരസഭയുടെ പുതിയ ഓഫീസ് മന്ദിരം സംസ്ഥാന സർക്കാർ ഫണ്ടും നഗരസഭ തനത് ഫണ്ടും ഉപയോഗിച്ചാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. എംപിമാരായ ഫ്രാൻസിസ് ജോർജ്, ജോസ് കെ മാണി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് സ്വാഗതം പറയും. സെക്രട്ടറി ബിനു ജി ജി റിപ്പോർട്ട് അവതരിപ്പിക്കും. വൈസ് ചെയർമാൻ കെ ബി ജയമോഹൻ, സ്ഥിരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ജില്ലാ ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, വാർഡ് കൗൺസിലർമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ആരിഫ ജെ എന്നിവർ സംസാരിക്കും.
ഏറ്റുമാനൂർ നഗരസഭയുടെ പുതിയ മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏറ്റവും ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ഏറ്റവും ബഹുമാനപ്പെട്ട മന്ത്രി വാസവൻ അവറുകൾ, ബഹുമാനപ്പെട്ട എംപി ഫ്രാൻസിസ് ജോർജ്, ജോസ് കെ മാണി എംപി, ബഹുമാനപ്പെട്ട എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുനിസിപ്പാലിറ്റിയുടെ പ്രിയ കൗൺസിലർമാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, എല്ലാവരുടെയും സജീവ സാന്നിധ്യത്തോടുകൂടി നഗരസഭാ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏറ്റവും ഭംഗിയാക്കി തീർക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. 25-ാം തീയതി 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
I4U news, Ettumanoor.